നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്, നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്, പോലീസ് സ്റ്റേഷൻ മാർച്ച് സിന്ദാബാദ്, പോലീസ് സ്റ്റേഷൻ മാർച്ച് സിന്ദാബാദ്. നിങ്ങളറിഞ്ഞോ നാട്ടാരെ, നിങ്ങളറിഞ്ഞോ നാട്ടാരെ, ഞങ്ങളുടെ പ്രിയമാം സോദരരെ, ഞങ്ങളുടെ പ്രിയമാം സോദരരെ, പിണറായി വിജയന്റെ പോലീസ്, പിണറായി വിജയന്റെ പോലീസ്, ചെരുപ്പ് ഞെക്കി പോലീസ്, തല്ലിച്ചതച്ചതറിഞ്ഞില്ലേ, തല്ലിച്ചതച്ചതറിഞ്ഞില്ലേ? പ്രതിഷേധിക്കുക, പ്രതികരിക്കുക, പ്രതിഷേധിക്കുക, പ്രതികരിക്കുക, പ്രതികരിക്കുക നാട്ടാരെ. ആരാണ് ഏതവനാണ്, ആരാണ് ഏതവനാണ്, ആർക്കാണ് തല്ലണ്ടേ, ആർക്കാണ് തല്ലണ്ടേ, ഏതവനാണ് കൊല്ലേണ്ടേ, ഏതവനാണ് കൊല്ലേണ്ടേ? വാഴ വാഴ പോരിന് വാഴ, വാഴ വാഴ പോരിന് വാഴ, നേരിൽ വാഴ പോലീസ്, നേരിൽ വാഴ പോലീസ്. അധികാരത്തിൻ മുഖം കൊണ്ട്, അധികാരത്തിൻ
കളിച്ചോ പോലീസേ, കളിച്ചോ പോലീസേ, കളിച്ചോ പോലീസേ, പിണറായിയുടെ പോലീസ്, പിണറായിയുടെ പോലീസ്. കാലം മാറും ഭരണം മാറും, കാലം മാറും ഭരണം മാറും, കാലം മാറും ഭരണം മാറും, കാലം മാറും ഭരണം മാറും. കോൺഗ്രസ് ഇവിടെ ഭരിച്ചിടോ, കോൺഗ്രസ് ഇവിടെ ഭരിച്ചിടോ, കോൺഗ്രസ് ഇവിടെ ഭരിച്ചിടോ, കോൺഗ്രസ് ഇവിടെ ഭരിച്ചിടോ. ഒന്നിന് പത്തായി പത്തിന് നൂറായി, ഒന്നിന് പത്തായി പത്തിന് നൂറായി, ഒന്നിന് പത്തായി പത്തിന് നൂറായി, ഒന്നിന് പത്തായി പത്തിന് നൂറായി. തിരിച്ചടിക്കും കോൺഗ്രസ്, തിരിച്ചടിക്കും കോൺഗ്രസ്. എല്ലാവരും ഗാന്ധിയരല്ല, എല്ലാവരും ഗാന്ധിയരല്ല, എല്ലാവരും ഗാന്ധിയരല്ല, എല്ലാവരും ഗാന്ധിയരല്ല. തിരിച്ചടിക്കും കോൺഗ്രസ്, തിരിച്ചടിക്കും കോൺഗ്രസ്.
ലംഘിക്കോ.
കളിച്ചോ, ഓർത്തോ ഓർത്തോ ഓർത്ത് കളിച്ചോ. ഈ സമരം സൂചന മാത്രം, ഈ സമരം സൂചന മാത്രം. സൂചന കണ്ടു പഠിച്ചില്ലെങ്കിൽ, സൂചന കണ്ടു പഠിച്ചില്ലെങ്കിൽ സമരത്തിന്റെ കോലം മാറും, സമരത്തിന്റെ കോലം മാറും. തീപ്പൊരി പാറി തീയായാൽ, തീപ്പൊരി മാറി തീയായാൽ, കാറ്റ് വിതച്ച് കൊടുങ്കാറ്റായാൽ, കാറ്റ് വിതച്ച് കൊടുങ്കാറ്റായാൽ ഉത്തരവാദികൾ ഞങ്ങളല്ല, ഉത്തരവാദികൾ ഞങ്ങളല്ല. താക്കീതായി പറഞ്ഞേക്കാം, താക്കീതായി പറഞ്ഞേക്കാം. ഈ സമരം സൂചന മാത്രം, ഈ സമരം സൂചന മാത്രം. നാഷണൽ കോൺഗ്രസ്, നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്. National Congress, national Congress, national Congress സിന്ദാബാദ്.
പ്രിയപ്പെട്ട നമ്മുടെ കോൺഗ്രസിന്റെ നേതാക്കളെ, നമ്മുടെ യോഗം ഉദ്ഘാടനം ചെയ്യാനിവിടെ എത്തിയ നമ്മുടെ ബ്ലോക്ക് പ്രസിഡന്റ് കോട്ടക്കൽ ഷൗക്കത്ത് കടക്കാട്, കുഞ്ഞു ഹാജി, സേതുവാട്ടൻ, മുജീബ് മുല്ലപ്പള്ളി, യു ഇ ഖാദർ, സുധീർ കോട്ടക്കൽ, സുധീഷ് പള്ളിപ്പുറത്ത്, മറ്റ് കോൺഗ്രസിന്റെ മുതിർന്ന നേതാക്കളെ, പിണറായി സർക്കാരിന്റെ നരനായിട്ട്, പോലീസിന്റെ നരനായിട്ടിനെതിരെ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ഇന്ന് ഇതിൽ എല്ലാ സ്ഥലത്തും കോൺഗ്രസിനെ തച്ച് തല ഓടിയാൽ മാത്രം പോരാ. കോൺഗ്രസിനെ ഞങ്ങൾ ഇന്നല്ലെങ്കിൽ നാളെ ഭരണം മാറും. ആ ഭരണം മാറുമ്പോൾ പോലീസുകാർക്ക് എന്തായാലും ഞങ്ങൾ ശരിക്കും മാർക്ക് ചെയ്തിട്ട് തന്നെ ഞങ്ങൾ പ്രവർത്തിക്കും. പഴയ കോൺഗ്രസ് ഒന്നല്ല ഇനി, കോൺഗ്രസിന്റെ ശക്തി ഇനി ഞങ്ങൾ കാണാനിരിക്കുന്നുള്ളൂ. ഈ യോഗ ഏഹ്, ഉദ്ഘാടനം ചെയ്യാൻ ഇവിടെ നമ്മുടെ ശബ്ദം കടക്കാൻ.
കോട്ടക്കൽ ബ്ലോക്ക് കോൺഗ്രസിന്റെ പ്രസിഡന്റ് സേതുവേട്ടൻ, ഈ കോൺഗ്രസിന്റെ സമുന്നതരായ നേതാക്കന്മാരെ, യൂത്ത് കോൺഗ്രസ് അതുപോലെ പോഷക സംഘടനയുടെ നേതാക്കന്മാരെ, സഹപ്രവർത്തകരെ, നാട്ടുകാരെ, വളരെ പ്രധാനപ്പെട്ട ഒരു സമരവുമായിട്ടാണ് ഇന്ന് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ഇവിടെ എത്തിയിട്ടുള്ളത്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ഇങ്ങനെ ഒരു സമരവുമായി വരാനുണ്ടായ കാരണം പിണറായി വിജയന്റെ നേതൃത്വത്തിൽ സംസ്ഥാനത്തുടനീളം ഒരു കൊലവിളി യാത്ര നടക്കുകയാണ്. ഈ കൊലവിളിക്ക് ഡിവൈഎഫ്ഐ ഓശാന പാടുകയും പോലീസ് ഓഫീസർമാർ അതിന് കൂട്ടുനിൽക്കുകയും ചെയ്യുമ്പോൾ അതിനെതിരെ സമരം ചെയ്യേണ്ടത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ ബാധ്യതയാണ് എന്നുള്ളത് കൊണ്ടാണ് ഇവിടെ ഞങ്ങൾ എത്തിയിട്ടുള്ളത്. പോലീസ് ഉദ്യോഗസ്ഥന്മാരൊക്കെ ഒരു കാര്യം മനസ്സിലാക്കണം. ഞങ്ങൾ ഇതുപോലെ സമാധാനപരമായി സമരം ചെയ്യുമ്പോൾ നിങ്ങൾക്കൊക്കെ അറിയാം, മുഖ്യമന്ത്രി കടന്നു പോകുന്ന സമയത്ത് ഒരു ദുർബലമായ ഒരു വടിയിൽ കൊടികെട്ടിയോ കൈകൊണ്ടൊരു കറുത്ത തുണി വീശുകയോ ചെയ്യുമ്പോ അത് വലിയൊരു ക്രമസമാധാന പ്രശ്നമായി മാറ്റി പോലീസ് ആഞ്ഞടിക്കുമ്പോ ഒരു കാര്യം പോലീസ് ഓർക്കുന്നത് നന്നായിരിക്കും. അതായത് വർഷങ്ങൾക്ക് മുമ്പ് പിണറായി വിജയൻ ഒരു പ്രസംഗം നടത്തി, ഊരിപ്പിടിച്ച വാളിന്റെ മുന്നിലൂടെ നടന്നയാളാണ് ഞാൻ എന്ന് പറഞ്ഞ പിണറായി വിജയൻ ഒരു കറുത്ത തുണിക്കഷ്ണം കാണുമ്പോൾ പേടിക്കുക എന്ന് പറയുമ്പോൾ രണ്ടാലൊരു കാര്യം പിണറായി വിജയൻ വ്യക്തമാക്കണം.
ഒന്നുകിൽ ഞാൻ ഭീരുവാണ് എന്ന് തുറന്നു പറയണം, അതല്ല എങ്കിൽ എനിക്ക് ഇപ്പോൾ പേടി കൂടിയതാണ് എന്ന് പറയണം. ഊരിപ്പിടിച്ച വാളിന്റെ മുന്നിലൂടെ പോകുന്ന പിണറായിക്ക് ഒരു കറുത്ത തുണിക്കഷ്ണം കാണുമ്പോൾ എന്താണ് പേടിക്കാനുള്ളത് എന്നാണ് എനിക്ക് ചോദിക്കാനുള്ളത്. ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കണം, കേരളത്തിന്റെ ചരിത്രത്തിൽ ഉണ്ടായിട്ടുണ്ട്, എന്നാൽ ലോകത്തിന്റെ ചരിത്രത്തിൽ തന്നെ പോലീസ് ഓഫീസർമാർക്ക് മനസ്സിലാവും, ഒരു ഗൺമാന് സംരക്ഷണം കൊടുക്കുന്ന ഒരു സംവിധാനം ഇന്ന് കേരളത്തിൽ എവിടെയെങ്കിലും ഉണ്ടായിട്ടുണ്ടോ എന്നാണ് ഞങ്ങൾക്ക് ചോദിക്കാനുള്ളത്. കേരളത്തിലെന്നല്ല, ലോകത്തിൽ എവിടെയെങ്കിലും ഒരു ഗൺമാൻ മറ്റൊരാൾക്ക് സുരക്ഷ കൊടുക്കുന്ന ഗൺമാന് സംരക്ഷണം കൊടുക്കുന്ന ഒരു സംവിധാനം നമ്മുടെ കേരളത്തിൽ പിണറായിയുടെ അടുത്തല്ലാതെ എവിടെയാണ് ഉണ്ടാകുക? എന്താണ് പിണറായി ചെയ്യുന്നത്? നാടിൽ മുഴുവൻ നടന്ന് പരാതികൾ സ്വീകരിക്കുകയാണ്. വളരെ അഭിമാനത്തോടെ പറയുന്നു, മൂന്ന് ലക്ഷം പരാതി കിട്ടി, നാല് ലക്ഷം പരാതി കിട്ടി. അത് അഭിമാനമായി കാണുന്നതാണ്. അത് അഭിമാനമായിട്ടല്ല കാണേണ്ടത്. പരാതി കൂടുന്തോറും നാട്ടിൽ പ്രശ്നങ്ങൾ കൂടുന്നുണ്ട് എന്ന് മനസ്സിലാക്കാനുള്ള ബുദ്ധി ഈ തൊഴിലാളികൾ, ഇവിടെ സി പി എമ്മിന്റെ തൊഴിലാളികൾ പിണറായി വിജയൻ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണം. പിണറായി വിജയനോട് ഇതുപോലെ പരാതികൾ കൂടുന്നത് നാടിന് അഭിമാനമായി കാണരുത് എന്ന് പറഞ്ഞു കൊടുക്കാനുള്ള ഒരു തന്റേടം ഈ തൊഴിലാളികൾ അവർക്ക് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണം. എന്തെല്ലാമാണ് നിങ്ങൾക്കറിയാം. റോഡ് ഇന്നലെ സി പി എമ്മിന്റെ ആളുകൾ പ്രകടനം റോഡ് വഴിയിൽ നിന്നുകൊണ്ട് കോൺഗ്രസിന്റെ പ്രവർത്തകരെ ഇന്നലെയും മിനിഞ്ഞാന്നുമായി അക്രമം നടത്തുമ്പോ പോലീസ് ഓഫീസർമാർ അതിന് കൂട്ടുനിൽക്കുകയാണ്. അവരോടൊക്കെ പറയാനുള്ളത്, ഇത് ചെയ്യാൻ പാടില്ല എന്ന് പറഞ്ഞു കൊടുക്കുന്നതിന് പകരം ഹർഷോ എന്ന് പറയുന്ന ഒരു സി പി എമ്മിന്റെ നേതാവ് സമരം നടത്തുമ്പോ അവനെ പിടിച്ചുകൊണ്ട് ഒരു ഉന്നത പോലീസ് ഉദ്യോഗസ്ഥൻ ഇത് മൈക്കിലൊക്കെ